തികച്ചും നാടകീയമായ രംഗങ്ങളാണ് ഇന്ന് തലസ്ഥാനത്ത് കണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ വരുമോ ഇല്ലയോ എന്നായിരുന്നു ഇന്ന് സഭാ സമ്മേളനം ആരംഭിക്കുന്നതിന് തൊട്ടു മുമ്പ് വരെയുള്ള ചർച്ചകൾ. ഒടുവിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനെ വെല്ലുവിളിച്ച് പാലക്കാട് MLA Rahul Mamkootathil നിയമസഭയിലെത്തി. സഭയിലെത്തിയ രാഹുലിനോട് കോൺഗ്രസ് നേതാക്കൾ മുഖം തിരിച്ചപ്പോൾ ലീഗ് MLA-മാർ സൗഹൃദം പുതുക്കുന്നതും കണ്ടു. പ്രതിപക്ഷ നിരയിൽ നിന്ന് മാറി പ്രത്യേക ബ്ലോക്കിലായിരുന്നു രാഹുലിന്റെ ഇരിപ്പിടം. പുറത്തുവന്ന ശബ്ദരേഖ നിഷേധിക്കാതെയായിരുന്നു മാധ്യമപ്രവർത്തകരോടുള്ള രാഹുലിന്റെ പ്രതികരണം. തിരിച്ചും മറിച്ചും പലവട്ടം ചോദിച്ചിട്ടും ഒന്നും പറയാനില്ല. അടുത്തിടെ വരെ വാക്കുകൾ കൊണ്ട് അമ്മാനമാടിയിരുന്ന യൂത്ത് കോൺഗ്രസിന്റെ പഴയ പ്രസിഡന്റ്.
രാഹുൽ പ്രധാനമായും പറയേണ്ടത് പുറത്തു വന്ന ഓഡിയോ, അതിനൊരു വിശദീകരണം രാഹുൽ നൽകൂ, അതൊന്ന് പറയും.
ഒരു ശരി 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 ശരി, ഒറ്റ കാര്യം പറയാം. അന്വേഷണ സംഘത്തിന്റെ പരിധിയിലിരിക്കുന്ന കാര്യങ്ങൾ, ആ പരിധിയിലിരിക്കുന്ന വ്യവസ്ഥയിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണ സംഘത്തിന്റെ പരിധിയിലിരിക്കുമ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം അത്തരം കാര്യങ്ങളെല്ലാം നിയമപരമായി ചോദിക്കാവുന്ന
അല്ല, ഡയറക്റ്റ് വെക്കാം. ആ ഓഡിയോ രാഹുലിന്റെ ആണോ? ആ ഓഡിയോ രാഹുലിന്റെ ആണോ അല്ലയോ? Yes or no? Yes or no? ആ ഓഡിയോ രാഹുലിന്റെ ആണോ അല്ലയോ?
ഓടി രക്ഷപ്പെട്ടു രാഹുൽ മാങ്കൂട്ടത്തിൽ. നമുക്കൊപ്പം റോഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റോഷി, പ്രതിപക്ഷ നേതാവ് എതിർത്തിട്ടും CLPയിൽ നിന്ന് പുറത്തായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തി. അത് പ്രതിപക്ഷ നേതാവ് VD സതീശനോട് വെല്ലുവിളിയായി തന്നെ നമുക്ക് കരുതേണ്ടി വരും. ഇന്ന് പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളെ കാണാതെ പോയതും ആ സാഹചര്യത്തിലാണ്. എന്തിനാണ് രാഹുൽ നിയമസഭയിൽ എത്തിയത് എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്. ഇനി രാഹുലിന്റെ പ്ലാൻ എന്താണ് റോഷി?
അരുൺകുമാർ, കോൺഗ്രസിലെ പ്രധാനപ്പെട്ട നേതാക്കൾ, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ കടുത്ത എതിർപ്പുകൾ അവഗണിച്ചാണ് ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA നിയമസഭയിലേക്ക് എത്തിയത്. പ്രതിപക്ഷ നേതാവ് എതിർക്കാനുള്ള പ്രധാനപ്പെട്ട കാരണമായി ചൂണ്ടിക്കാണിച്ചത് നിയമസഭയിൽ സർക്കാരിനെതിരെ ആഞ്ഞടിക്കാനുള്ള അവസരമാണ്, പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് നടക്കുന്ന നിയമസഭാ സമ്മേളനം. അതുകൊണ്ട് തന്നെ അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയാൽ ലൈംഗിക അതിക്രമവുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങൾ ഭരണകക്ഷി നേതാക്കൾ ഉന്നയിക്കും. അപ്പോൾ പ്രതിപക്ഷം പൂർണ്ണമായും പ്രതിരോധത്തിലാകും. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനോട് വരാൻ പാടില്ലെന്ന് നിർദ്ദേശിച്ചത്. പക്ഷേ എല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തി. ഇനി വരും ദിവസങ്ങളിലും സഭയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ കടന്നു വരുമോ എന്നതാണ് ആശങ്കയോടെ UDF നേതൃത്വം ഉറ്റുനോക്കുന്നത്. പക്ഷേ കോൺഗ്രസ് നേതൃത്വം ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിനോട് നിയമസഭയിലേക്ക് കടന്നു വരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയാൻ കഴിയില്ലെന്ന് KPC അധ്യക്ഷൻ പറയുന്നുണ്ട്. പക്ഷേ കോൺഗ്രസുമായി ചേർന്ന് നിൽക്കാനും കോൺഗ്രസിന്റെ നേതൃത്വത്തിന്റെ എന്താണോ നിർദ്ദേശം അതനുസരിച്ച് പ്രവർത്തിക്കുമെന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന് ഏതെങ്കിലും തരത്തിൽ അനൗദ്യോഗികമായി പോലും ഒരു അറിയിപ്പ് ലഭിച്ചാൽ അദ്ദേഹം നിയമസഭയിലേക്ക് എത്തില്ലെന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും വരും ദിവസങ്ങളിൽ നമുക്ക് പ്രതീക്ഷിക്കാം രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ തന്റെ മണ്ഡലത്തിലേക്ക് എത്തുന്നത്.
Okay, thank you Roshipal. Rahul Mamkootathil നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്തതോടെ യഥാർത്ഥത്തിൽ വെട്ടിലായത് കോൺഗ്രസ് നേതൃത്വമാണ്. രാഹുൽ നിയമസഭയിലെത്തിയതിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കമുള്ളവർക്ക് കടുത്ത അതൃപ്തിയുണ്ട്. ഷാഫി പറമ്പിൽ ഉൾപ്പെടെ എ ഗ്രൂപ്പിൽ ഒരു വിഭാഗം രാഹുലിനെ പിന്തുണച്ചതോടെ തീരുമാനമെടുക്കാൻ കഴിയാത്ത പ്രതിസന്ധിയിലാണ് KPCC നേതൃത്വം. TV പ്രസാദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. TV Prasad, യഥാർത്ഥത്തിൽ വെട്ടിലായത് കോൺഗ്രസ് നേതൃത്വമാണ്.
ഇന്നിപ്പോൾ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ ഏറ്റവും ദുർബലമായ പ്രതികരണവും നമ്മൾ കണ്ടു. അവിടെയാണ് കെ സുധാകരനും ഈ സണ്ണി ജോസഫും തമ്മിലുള്ള വ്യത്യാസം കൂടി പ്രകടമാകുന്നത്. പല ചോദ്യങ്ങൾക്കും ഉത്തരമില്ല, ആ ചോദ്യങ്ങൾക്ക് ഉത്തരം അർഹിക്കുന്നില്ല എന്നൊക്കെയായിരുന്നു KPCC പ്രസിഡന്റിന്റെ തന്നെ മറുപടി. ചുരുക്കത്തിൽ കോൺഗ്രസ് നേതൃത്വം വെട്ടിലായോ TV Prasad? ഇനിയിപ്പോ അത് VD സതീശന് വലിയ തിരിച്ചടിയായി മാറുന്നു. ഒരു ഭാഗത്ത് സൈബർ അറ്റാക്ക് നടക്കുന്നു, VD Satheesan പാർട്ടിയിൽ ഒറ്റപ്പെടുന്നു എന്ന സൂചനയാണോ അത്?
അരുൺ, സമീപകാലത്തൊന്നുമില്ലാത്ത തിരിച്ചടിയാണ് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ VD Satheesan ഇന്നുണ്ടായത്. സ്വപ്നത്തിൽ പോലും VD Satheesan പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനോട് അടുത്ത വൃത്തങ്ങൾ നേരത്തെ തന്നെ പറയുന്നുണ്ടായിരുന്നു സഭ തുടങ്ങുന്നതിന്റെ ആദ്യ ദിവസമെങ്കിലും ഉണ്ടാകുമെന്ന്. കാരണം അവർക്കറിയാമായിരുന്നു ഇന്ന് ചരമോപചാരം അർപ്പിച്ചുകൊണ്ടുള്ള സംസാരം മാത്രമേ ഉണ്ടാവൂ, അതിനിടയിൽ ഒരു പ്രതിഷേധമോ വിമർശനമോ മറ്റൊന്നും ഉണ്ടാകാനിടയില്ല എന്നുള്ളതാണ്. എന്തായാലും VD Satheesan എന്ന പ്രതിപക്ഷ നേതാവിന് UDF ചെയർമാന് മുഖത്തേറ്റ അടിയാണ് ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തിയത് എന്നുള്ളതാണ്. നേരത്തെ എടുത്ത നിലപാടുകൾ, അതികർശനമായ തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങളെല്ലാം നിലനിർത്തിക്കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് നിയമസഭയിലേക്ക് എത്തിയത് എന്നുള്ളത് ഏവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ഉറപ്പായും അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മാത്രം തീരുമാനമല്ല എന്ന് VD Satheesan തിരിച്ചറിയുകയാണ്. VD സതീശനെതിരായ ശക്തികളെല്ലാം കൈകോർത്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായ നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു, കോൺഗ്രസിൽ പുതിയ കാര്യങ്ങൾ രൂപപ്പെടുന്നു എന്നതിന്റെ സൂചന തന്നെയാണ് ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയതും അതോടൊപ്പം തന്നെ VD സതീശനുണ്ടായ തിരിച്ചടിയും. അരുൺ.